നല്ല മഴയാണ്, ഭയങ്കര മഴ. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത മഴയാണ്. ഇന്നൊക്കെ ഉച്ചക്കൊക്കെ കുറച്ച് മാറ്റം ഉണ്ടായിരുന്നു, പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്ക് വീണ്ടും തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വൈകിയ വേളയിലും വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നലെ മുതൽ ഇങ്ങനെ കാണുന്ന ഒരു സംഭവമാണ്. ഞാൻ മുസ്ലിം മതം ഉപേക്ഷിക്കുകയാണ്, ഞാൻ തട്ടം വലിച്ചു എറിയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഉടായിപ്പ് ഭക്തി ഉണ്ടല്ലോ, കൃഷ്ണഭക്ത, ആ കൃഷ്ണഭക്തിയാണ് ഇങ്ങനെ വന്ന് പറയുന്നത്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഈ തട്ടമുട്ട എല്ലാവരും മുസ്ലിം ഒന്നുമല്ല. തട്ടമിട്ടതും പർദ്ദയിട്ടതുമായ എല്ലാ സ്ത്രീകളും മുസ്ലിങ്ങളാണോ? ഒരിക്കലുമല്ല. നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കടപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പർദ്ദയിട്ട ആൾക്കാരുണ്ട്. ഇത് മുഴുവൻ മുസ്ലിംസ് ഒന്നുമല്ല. ഇത് എന്ന് പറയുന്നത് ഈ പർദ്ദ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം തന്ത വന്നു കഴിഞ്ഞാൽ ഇവരെ തിരിച്ചറിയാൻ കഴിയില്ല. അപ്പൊ കാമുകന്റെ കൂടെ സൊള്ളാനായിട്ടും അതുപോലെ തന്നെ പല പരിപാടികൾക്കും ഈ പർദ്ദ ഉപയോഗിക്കുന്ന ടീമുകളുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ടമിടുന്ന ടീമുകളുണ്ട്. അപ്പൊ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ നല്ല മുസ്ലിങ്ങൾ തട്ടവും പർദ്ദയൊക്കെ ഇട്ടിട്ട് അവരുടെ ആ ദീനിയോട് കൂടിയിട്ട് ജീവിക്കുന്നവരാണ് നല്ല മുസ്ലിങ്ങൾ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവന്റെ മതത്തിനെ കുറ്റം പറഞ്ഞ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ സ്വന്തം മതത്തിനെ തന്നെ കുറ്റം പറയുന്ന, സ്വന്തം ആത്മീയ ആചാര്യന്മാരെയൊക്കെ കുറ്റം പറയുന്ന, ഉസ്താക്കന്മാരെ കുറ്റം പറയുന്ന അങ്ങനെയുള്ളവരൊക്കെ വന്നിട്ട് മുസ്ലിമാണ് ഞാൻ തട്ടം ഊരി വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമുക്കെന്താണ്? അതായത് നീ വേണം തട്ടൂരി വെച്ചോ, വേറെ എന്ത് വേണമെങ്കിൽ ഊരി വെച്ചോ, നമ്മൾക്ക് എന്താണ് ഛേദം? അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കൃഷ്ണഭക്ത താത്ത ഒരുപാട് പേരാന്ന് പറഞ്ഞ് ചിത്രം കൊടുത്ത് പറ്റിച്ചിട്ടുണ്ട്. ആ പറ്റിച്ചവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രം ഇനി എന്ത് വേണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കലാണ്. കാരണം അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരുപാട് പൈസ കൊടുത്തിട്ട് ഇതൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. ഏതായാലും ഏകദേശം എഴുന്നൂറ്റി അമ്പതോളം പേരെ ഇത് ചിത്രം കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി അമ്പതോളം പേർക്ക് ചിത്രം കൊടുത്തിട്ടുണ്ട് എന്നാണ് താത്ത പറയുന്നത്. പത്ത് പതിനേഴ് ലക്ഷം രൂപയുടെ വീടാണ് വെച്ചിരിക്കുന്നത്. വീട് പാൽ കാച്ചലൊക്കെ തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് താത്ത പറയുന്നത് ഇനി ഞാൻ ആ ഒരു മതത്തിലേക്കില്ല, അതായത് ഇനിയിപ്പോഴും ഹിന്ദു മതത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്നിട്ട് അങ്ങോട്ട് ചീത്ത പറയാൻ കഴിയില്ല എന്നാണ് താത്ത പറയുന്നത്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തിനാണ് ഇതൊക്കെ പറയുന്നത്? അതായത് ഇവർക്ക് മതം മാറണം, അല്ലെങ്കിൽ തട്ടം വലിച്ചെറിയണം, അങ്ങ് എറിഞ്ഞാ പോരെ? അല്ലാണ്ട് ഇപ്പൊ ഇപ്പൊ ഇവരെ ആരെങ്കിലും അങ്ങോട്ട് കയറ്റിയിട്ടുണ്ടോ? ഇവരോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നാളെ നീ പള്ളിയിൽ വരണം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും പറയാതെ വെറുതെ വന്നിട്ട് ഒരു ഇതിന് വേണ്ടിയിട്ട്, എന്താ വെച്ചാൽ ഒരു ഹൈപ്പിന് വേണ്ടിയിട്ട് പറയുകയാണ്. അതായത് എന്തെങ്കിലും ഒരു കോപ്രായത്തരം കളിച്ചാൽ ഇപ്പം പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ പൈസ ഉണ്ടാക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കോപ്രായങ്ങളും കളിക്കേണ്ടി വരും. അങ്ങനെ കളിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ചില ടീമുകളുണ്ട്. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ guruvayoor അമ്പലത്തിൽ പോയിട്ട് പിന്നെ എന്താ പറയുക ഷോ കളിക്കുക, അതുപോലെ തന്നെ അവിടെ പോയിട്ട് വളരെ മോശമായ രീതിയിൽ പെരുമാറുക. അതുകൊണ്ടല്ലേ കോടതി വരെ പറഞ്ഞത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോയിട്ടൊന്ന് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിക്കുന്ന ഒരാള് അയാൾക്ക് വരെ എടുക്കാൻ കഴിയാത്ത സ്ഥിതിയാക്കിയില്ലേ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ചില ആൾക്കാർക്കൊക്കെ guruvayoor അമ്പലം കാണുമ്പോഴൊരു ഫോട്ടോ എടുക്കണം, ഒരു റീൽ എടുക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴത് കഴിയില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കേസാണ്. അത് ആര് കാരണമാണ്? ഈ താത്ത കാരണമാണ് അത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമ്മ തല്ലിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഹിന്ദു മതത്തിൽ വന്നിട്ട് മുസ്ലിം മതത്തിനെ കുറ്റം പറയണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, എല്ലാ ഹിന്ദുക്കളെയൊന്നും അട്ടിപ്പേർ അവകാശമൊന്നും ഇവിടെ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. ഇവിടെ ഈ പറയുന്ന ടീമുകളൊന്നും ഒറിജിനൽ ഹിന്ദുക്കളുമല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗങ്ങൾ. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വല്ലുവന്റെയും ചോര കുടിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഇതെല്ലാത്തിലുണ്ട്, ഹിന്ദുവിലുണ്ട്, ക്രിസ്ത്യനിലുണ്ട്, അതുപോലെ മുസ്ലിംസിലുണ്ട്, എല്ലാത്തിലുണ്ട് ഈ ചോര കുടിക്കുന്ന ടീമുകൾ. ബാക്കിയുള്ളതാണ് നമ്മളെ പോലെയുള്ളവർ. കാരണം എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ പോകുന്ന, നല്ല സൗഹൃദ എന്നാന്ന് പറഞ്ഞിട്ട് നല്ല കമ്പനിയായിട്ട് പോകുന്ന, നല്ല കൂട്ടുകാരെ പോലെ ജീവിക്കുന്ന, ഒരു വീട്ടിൽ ജീവിക്കുന്ന ഇങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞ ഒറിജിനൽ മനുഷ്യന്മാർ. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുക, ചളിവാരി എറിയുക, അതാണ്. ഇപ്പോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കൃഷ്ണഭക്ത താത്തയെ കുറെ നാൾ കൊണ്ട് നടന്നത് ഇവിടെയുള്ള ചില ടീമുകളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, സുരേഷ് ഗോപിന്റെ കൂടെയൊക്കെ കുറെ നാളുണ്ടായിരുന്നു. അപ്പൊ സുരേഷ് ഗോപിന്റെ രാഷ്ട്രീയക്കാരും അങ്ങനെയൊക്കെ ഒരുപാട് പേര് അവരെ ഒരുപാട് ഉള്ളം കയ്യിൽ എങ്ങനെ എടുത്തുകൊണ്ട് നടന്നത്. പിന്നീട് എന്തായി? ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം മനസ്സിലായി, അവർക്കാർക്കും വേണ്ട, അവർക്കാർക്കും വേണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു പിന്നെ പാർട്ടിയിലുള്ള സ്ത്രീകളടക്കം ഇവരെ അങ്ങ് മോശപ്പെട മോശം പറയാൻ തുടങ്ങി. അത് നമുക്ക് അത്ര വലിയ അഭിപ്രായമൊന്നുമില്ല, കാരണം ഇവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ട് നമ്മളെ ബാധിക്കുന്നതല്ല അത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇത്രയും മുസ്ലിങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് ഞാൻ തട്ടം വലിച്ചെറിയുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഇനി മുസ്ലിം മതങ്ങളിൽ ഈ മതത്തിലേക്കില്ല എന്നൊന്നും പറയേണ്ട ആവശ്യങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ജന്മം കൊണ്ട് മാത്രമാണ് മുസ്ലിം, അല്ലാതെ ജന്മം കൊണ്ട് മാത്രം മുസ്ലിം ആവില്ല. ആ കർമ്മവും കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴാണ് ഒരു യഥാർത്ഥ യഥാർത്ഥ മുസ്ലിമാനാകുന്നത്. അല്ലാതെ എന്താ പറയേണ്ടത്, പല ഈ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ താത്ത തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃഷ്ണഭക്ത, കൃഷ്ണന്റെ ചിത്രം വരച്ചു കഴിഞ്ഞാൽ, തട്ടോട്ട് വരച്ചു കഴിഞ്ഞാൽ ഇതിനൊരു മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റ് മാത്രമാണ് അവർ നോക്കിയത്. അല്ല അത് ഇവിടെ മനസ്സിലാകാത്ത കുറെ ടീമുകളും, അല്ലാതെ അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അവർക്ക് അല്ലാതെ ഈ ഹിന്ദു മതത്തിനോട് വന്നിട്ട് അങ്ങനെ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. ഈ തട്ടൗട്ട് വന്നു കഴിഞ്ഞാൽ തന്റെ ബാപ്പയും ഉമ്മയും എതിരാണ്, അതുപോലെ തന്നെ തന്റെ വീട്ടുകാർ എതിരാണ്, എന്റെ ഭർത്താവ് എതിരാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടി പരസ്യം കിട്ടും. അയ്യോ, ഒരു ദേ കണ്ടില്ലേ ഒരു മുസ്ലിം പെൺകുട്ടി ഇതാ കൃഷ്ണനെ വരച്ചിട്ട് കണ്ടില്ലേ. നമ്മളൊക്കെ ആദ്യം അങ്ങനെയല്ലേ വിചാരിച്ചത്. കുറെ നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് ഇതൊരു വലിയൊരു ഉടായിപ്പാണ്, അത് മാത്രമല്ല ഇത് പൈസ പിടുങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണെന്ന് പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവർ ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ വിറ്റിരുന്നു, ഇവരൊരു പ്രത്യേക വിഭാഗത്തിന്റെ പിടിയിലായിരുന്നു. നേരെ മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മര്യാദയ്ക്ക് ഒരു ചിത്രം വരച്ച് വിൽക്കലാണെങ്കിൽ ഒരു പത്താള് പോലും വാങ്ങിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലും നല്ല ഇതിലും നല്ല വില കുറഞ്ഞിട്ട് guruvayoor അമ്പല നടയിൽ തന്നെ ഒരുപാട് പേര് ചിത്രം വരച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും വാങ്ങിക്കാനും ആളില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ആ ഒരു സ്ഥലത്താണ് ഇവരൊക്കെ അയ്യായിരവും പത്തായിരവും അതുപോലെ തന്നെ ഒരുപാട് പൈസ ചെലവാക്കിയിട്ട്, അതായത് ഒരുപാട് പൈസക്കാണ് ഇവരൊക്കെ വിൽക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരെയും പറ്റിക്കുക, അങ്ങനെ പറ്റിച്ചിട്ടുള്ള ഒരു വീടൊക്കെ എടുത്തപ്പോഴേ ഇനിയിപ്പോഴെനിക്ക് വേണ്ട, അതായത് ഇനി എനിക്ക് മതം വേണ്ട എന്നുള്ള ലെവലിലെത്തിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ കൃഷ്ണ താത്ത ഇപ്പോഴും കൃഷ്ണഭക്ത താത്ത ഇപ്പോഴും പറയുന്നത്, ഞാൻ തട്ട ഊരി വെക്കുകയാണ്, ഇനി അങ്ങോട്ടൊന്നുമില്ല. മനുഷ്യന്മാരുടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടോടലാണ്. അപ്പോഴാണ് ഇവരുടെ ഒരു തട്ടവും ഒരു എന്താ മതവും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഓ നാണമില്ലേ ഇതിനൊന്നും? അതാ ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് മഴയായിട്ടും മനുഷ്യന്മാർക്ക് പണിയില്ല പൈസയില്ലാണ്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ടീമുകൾ വെറുതെ വന്നിട്ടില്ലേ മനുഷ്യന്മാരുടെ സമയം വേസ്റ്റ് ആക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും കേൾക്കാൻ നിങ്ങളാരും നിൽക്കണമെന്നില്ല. ഇതാണ് സംഭവം, ഇതാണ്. അല്ലാതെ ഇതിൻ്റെ അകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാ പത്രത്തിലും പരസ്യം വരുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതുപോലെയുള്ള ഉഡായിപ്പുകൾ ഇനിയും ഉണ്ടാകും, ഇനിയും ഒരുപാടെണ്ണം ഉണ്ടാകും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ആ ഈ മുസ്ലിം മതത്തിൽ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ചളിവാരി എറിഞ്ഞു കഴിഞ്ഞാൽ നല്ല സപ്പോർട്ട് കിട്ടുന്ന ഇവരൊക്കെ വിചാരിക്കുന്നത്. അത് ഒരു വിഭാഗത്തിന്റെ സപ്പോർട്ട് മാത്രമാണ്, അല്ലാതെ എല്ലാ ഹിന്ദുക്കളുടെ സപ്പോർട്ടൊന്നും കിട്ടൂല. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആരെയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയരുത്. നമ്മളെല്ലാം വളരെ സമാധാനത്തിലാണ് കേരളത്തിൽ ജീവിക്കുന്നത്. അല്ലാതെ നമ്മളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നീ ഇതാണ് നീ ഇതാണ് അതൊന്നുമല്ല. ഗൾഫിലൊക്കെ പോയവർക്കെല്ലാം കൃത്യമായിട്ടറിയാം. ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യക്കാരായ പല ആൾക്കാരുണ്ടാകും. ഇവിടെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ തന്നെ ഗൾഫിലെല്ലാവരും ഒരുമിച്ചല്ലേ ഒരുമിച്ചല്ലേ ഈ ടി വി കാണുന്നത്, ഈ യുദ്ധം വരെ കാണുന്നത് ഒരുമിച്ചായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ പല രാജ്യങ്ങളിലും പോകും, അവിടെയുള്ള എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നത്. അത് കാണുമ്പോൾ ഇങ്ങനെയുള്ള ടീമുകൾക്ക് ചില ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ താത്തയുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഏതായാലും നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടേതായ പണി നോക്കുക, അല്ലാതെ ഇമ്മാതിരി ഉടായ്പിന്റെ പുറകെയൊന്നും പോകരുത് ആരായി കഴിഞ്ഞാലും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ലൈക്ക് നിർബന്ധമായിട്ടും തരണം. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പെട്ടിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.